ആളുകൾക്ക് ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് അവബോധം നൽകാനും രോഗങ്ങൾ ഉണ്ടാകുന്നത് തടയാനും ലക്ഷ്യമിട്ട് പുതിയ ഡയറ്റ് നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയ I C M R. ഇന്ത്യയിലെ അൻപത്തി ആറ് പോയിന്റ് നാല് ശതമാനം രോഗങ്ങളും ഉണ്ടാകുന്നത് ആരോഗ്യകരമല്ലാത്ത ഭക്ഷണശീലങ്ങൾ കൊണ്ടാണെന്ന് I C M R വ്യക്തമാക്കുന്നു. പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് National Institute of Nutrition diet guideline പുതുക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഹൃദ്രോഗത്തെയും ഉയർന്ന രക്തസമ്മർദ്ദത്തെയും ടൈപ്പ് ടു ഡയബറ്റിസിനെയും ഒരു പരിധിവരെ തടയാനാകുമെന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷൻ നിർദ്ദേശിക്കുന്നു. ഭക്ഷ്യ എണ്ണയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. ഉപ്പ്, മധുരം, എണ്ണ, കൊഴുപ്പ് എന്നിവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. ഉയർന്ന പ്രോട്ടീനുകളുള്ള പൗഡറുകൾ ഉപയോഗിക്കരുതെന്നും അവരുടെ നിർദ്ദേശമുണ്ട്. ഇത് വൃക്കകൾക്ക് വരെ തകരാറുണ്ടാക്കുമെന്നാണ് I C M R agency പറയുന്നത്. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജത്തിന്റെ നാൽപ്പത്തഞ്ച് ശതമാനവും ഭക്ഷ്യധാന്യങ്ങൾ, മില്ലറ്റുകൾ എന്നിവയിൽ നിന്നും കണ്ടെത്തണം. പതിനഞ്ച് ശതമാനം പയർവർഗ്ഗങ്ങൾ, ബീൻസ്, ഇറച്ചി എന്നിവയിൽ നിന്നും കണ്ടെത്തണം. ബാക്കിയുള്ള ഊർജ്ജം പച്ചക്കറികൾ, പഴങ്ങൾ, പാൽ എന്നിവയിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. പതിനേഴ് നിർദ്ദേശങ്ങളാണ് നൂറ്റി നാൽപ്പത്തെട്ട് പേജുള്ള റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഭക്ഷ്യ എണ്ണയ്ക്ക് പകരം nuts, oil seeds, sea food എന്നിവയിൽ നിന്നും ഫാറ്റി ആസിഡ് കൂടുതലായി സ്വീകരിക്കണം. കൊഴുപ്പും മധുരവും കൂടുതലായി അടങ്ങിയിട്ടുള്ള പ്രോസസ് ചെയ്ത ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. ഇത്തരം ഭക്ഷ്യവസ്തുക്കൾ മാത്രം കൂടുതലായി ഉപയോഗിക്കുകയും വ്യായാമം കുറയുകയും ചെയ്താൽ അത് അമിതഭാരം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്നും I C M R മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. National Institute of Nutrition director doctor ഹേമലതയുടെ നേതൃത്വത്തിലാണ് പുതിയ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്.